ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാവിലെ തന്നെ നല്ല തിരക്കിലാണ്. എല്ലാ ദിവസവും നമുക്കൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ്. ഇപ്പോൾ ഇന്ന് ആട്ടമാവിൻ്റെ ദോശയാണ്. അതിലേക്ക് അടിപൊളി ബീഫ് കറിയാണ് ഉണ്ടാക്കണേ. ബീഫ് വരട്ടിയത്. അതിന് വേണ്ടി നമ്മൾ നാടൻ രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കണേ. ബീഫൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി എല്ലാം ഇട്ടിട്ട് പിന്നെ നമ്മൾ ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി എല്ലാം കൂടി കൈ കൊണ്ട് തന്നെ നന്നായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 10-15 മിനിറ്റ് നന്നായി ഒന്ന് കുഴച്ചെടുക്കണ പോലെ തന്നെ കൈ കൊണ്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചപ്പോൾ നല്ല ഇളം വെയിലുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഇന്ന് കുറച്ച് ലൂബിക്ക അറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് കൊല കൊലയായി നിൽക്കണ ലൂബിക്ക കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആപ്പിളിൻ്റെ പോലെ തോന്നുന്നുണ്ട് എനിക്ക് കേട്ടോ. പക്ഷെ കടിക്കുമ്പോഴേ മനസ്സിലാവും നല്ല പുളിയാണ്. പിന്നെ നല്ലൊരു ബ്രൗൺ നിറമൊക്കെ ആവുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും. പക്ഷേ അപ്പോഴേക്കും നമ്മളെ പക്ഷികളൊക്കെ അത് കൊത്തി താഴേക്കിടും. അങ്ങനെ ബീഫൊക്കെ വെന്ത് ശരിയായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ വലിയ ജീരകത്തിൻ്റെ കുറച്ചും കൂടി എണ്ണയിലേക്ക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ബെസ്റ്റാണല്ലേ ബീഫ് വരട്ടിയിലേക്ക്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഒന്നും കൂടി ഒന്ന് വറുത്ത് എണ്ണയിൽ വറുത്ത് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയും തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ബീഫ് വരട്ടി ഉണ്ടാക്കി നോക്കി എത്ര കഴിച്ചാലും മതിയാവില്ല. അപ്പം നമ്മൾ ദോശയിലേക്കാണെങ്കിലും പുട്ടിലേക്കും ഒക്കെ അടിപൊളി ബീഫ് വരട്ടിയതാണ്. അങ്ങനെ അതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം കുറച്ച് ഇലക്കറി ഉണ്ടാക്കുകയാണ്. നമ്മൾ ബീഫാണെങ്കിലും മീനാണെങ്കിലും ഇലക്കറി എല്ലാ ദിവസവും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാവർക്കും ഇവിടെ ഇലക്കറി ഭയങ്കര ഇഷ്ടം കൂടിയാണ്. അപ്പോൾ അതൊക്കെ പിച്ചി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് അതിൻ്റെ നാരുകളും ഒന്ന് മിക്സിയിൽ അടിച്ച് ഒന്ന് ശരിയാക്കി അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുക. അതൊന്നും കളയാറില്ല.
നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് 2 പൂവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് ഒരാൺപൂവും പെൺപൂവും വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പ് 2 ദിവസം മുമ്പ് ഉണ്ടായ ആണും പെൺപൂവെല്ലാം കൊഴിഞ്ഞു പോയി. അപ്പോൾ ആ വിരിയണ സമയത്ത് ഒരാൺപൂവ് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ രണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൂമ്പൊടിയൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് കൊഴിഞ്ഞു പോകുമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മട്ടരിയുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. പിന്നെ നന്നായി വെന്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വേറെ ഒന്നും ഇതിനാവശ്യമില്ല, അത്രയും ടേസ്റ്റുള്ളൊരു കറിയും കൂടിയാണ്. അങ്ങനെ ബീഫ് വേവുന്ന മണമൊക്കെ കേട്ടിട്ട് നമ്മളെ പൂച്ചക്കൂട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അക്ഷമനായി ഇങ്ങനെ ഇരിക്കുകയാണ്, എപ്പോഴെങ്കിലും എന്തെങ്കിലും തരും എന്നുള്ള ആ ഒരു കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ബീഫൊക്കെ ഇഷ്ടമുള്ള പൂച്ചകളാണ് പോയിട്ടോ. കോഴിയും ബീഫൊക്കെ നന്നായി കഴിക്കും അവർ. അതിനുശേഷം നമ്മൾ ലൂബിക്ക ഒന്ന് ഉപ്പിലിട്ട് വെക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഉപ്പിട്ട് കല്ലുപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പച്ചമുളകും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 ദിവസം കഴിയുമ്പോൾ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ലൂബിക്കിട്ട ജാറ് അടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ ഉപ്പിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് താന്ന് വരും. അപ്പോൾ നമുക്ക് ശരിക്കും മൂടി അടച്ച് വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.